ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങക്കായ് വെച്ചുകൊണ്ട് നല്ലൊരു നാടൻ തോരനാണ്. സമയം കളയാതെ നമുക്ക് നേരെ തോരൻ തയ്യാറാക്കുന്ന പണിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് മുരിങ്ങക്കായാണ്. ഞാനിവിടെ ഒരു രണ്ട് വലിയ മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും നടുവേ ചീന്തി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചുരണ്ടി എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമുക്കത് കിട്ടുക. വലിയ വലിയ കഷ്ണങ്ങളാണെങ്കിൽ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് സെറ്റാക്കി ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി അടുപ്പത്ത് ചൂടായ സമയത്ത് നമുക്കതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം വെളിച്ചെണ്ണ തന്നെ തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഓയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ചെറിയുള്ളി ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കൈവശം ചെറിയ ഉള്ളി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വലിയ ഉള്ളി, അതായത് സാധാ ഉള്ളി തന്നെ എടുക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം, അത് ചെറുത് വളരെ നൈസായിട്ട് അരിഞ്ഞ് വേണം ചേർക്കാൻ. നമുക്കിതൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. ചെറിയുള്ളി അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടി കിട്ടും. അതോടൊപ്പം ഞാനൊരു നാല് വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട്, ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നമുക്കിതിനകത്ത് ഇഞ്ചിൻ്റെ ആവശ്യമില്ല, നമുക്ക് വെളുത്തുള്ളി തന്നെ മതിയാവും. ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇനി നമുക്കിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളക് നടുവേ ചീന്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി എരിവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. ഞാനിവിടെ നോർമൽ എരിവുള്ളത് കൊണ്ടാണ് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചുരണ്ടി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മുഴുവൻ മുരിങ്ങക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ആദ്യമായി കഴിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടാണ്. നമ്മൾ സാധാ കാബേജിൻ്റെ ഉപ്പേരിയൊക്കെ തോരനൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ. അപ്പോൾ ഞാനൊരു പഴയ കരുതിയതാണ് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണമെന്ന്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിനകത്തേക്ക് അഡീഷണലായിട്ട് വെള്ളം ചേർക്കേണ്ടെന്ന് ആവശ്യമില്ല. സാധാ ഉപ്പേരി ഇതാക്കുന്ന പോലെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ സാധാ ഉള്ളി പകരം നമ്മൾ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഈ സമയത്ത് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വറവിൻ്റെ കൂടെ തന്നെ ആദ്യമേ കറിവേപ്പില ചേർക്കാവുന്നതാണ്. ഞാൻ പകുതിയിലാണ് കറിവേപ്പില ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വാടി വാടി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയ സാധനമാണ്. അതിലെന്തെല്ലാം കേടുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ആ കേടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടിയുപ്പാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ തേങ്ങ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുരിങ്ങക്കായ് തോരൻ്റെ പണി ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു കപ്പ് അളവിലാണ് ഞാനിവിടെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് സെറ്റാക്കിയെടുക്കാം. മുരിങ്ങ തോരൻ്റെ ടേസ്റ്റ്, അതായത് അതിലെ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മളെ തേങ്ങ തന്നെയാണ്. തേങ്ങയാണ് അതിനൊരു പ്രത്യേക സ്വാദ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അങ്ങനെ നമ്മളെ മുരിങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.